സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇവിടെ ആമുഖമായി വായിച്ച കാര്യത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വാക്കുണ്ടായിരുന്നു. അത് ഇതാണ്: വചനാധിഷ്ഠിതമായ ജീവിതം. ഏറെ വർഷങ്ങളായി നമ്മൾ ബൈബിൾ കൺവെൻഷനിലൊക്കെ സംബന്ധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളിൽ വേദപുസ്തകം ലഭ്യമാണ്. അപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, വചനത്തിലധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മളെന്ന്. വചനം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുവാനും അതിനനുസൃതമായ ജീവിതം പടുത്തുയർത്തുവാനും നാം എല്ലാവരും ബാധ്യസ്ഥരാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: വചനം ശ്രവിക്കുന്ന ആത്മവഞ്ചിത വഞ്ചര വഞ്ചകരാകാതെ അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നവരാകുക എന്ന്. വചനം കേൾക്കുവാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഏറെ വചനങ്ങൾ നാം കേൾക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെയൊക്കെ വചനങ്ങൾ ശ്രദ്ധിച്ചാൽ നോൻപുകാലത്തിന് വളരെ അനുയോജ്യമായ ഒരുപാട് ദൈവവചനമാണ് നാം വായിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തത്. ഈ വചനങ്ങൾ വായിക്കപ്പെടുന്നു. ചിലപ്പോഴെങ്കിലും നമ്മുടെ ഒന്നാമത്തെ വായനയൊക്കെ പരാജയപ്പെടാറുണ്ട്. കാരണം ശ്രദ്ധയോടുകൂടി വായിക്കുന്നതിന് നാം പരിശ്രമിക്കാത്തത് കൊണ്ടാണ്. ഞായറാഴ്ച ദിവസങ്ങളിലെ ദിവ്യബലിയിലെ വായനകളെല്ലാം വളരെ പ്രത്യേകിച്ച് നമുക്ക് തുടർച്ചയായി നൽകുന്ന ദിവ്യ സന്ദേശമാണ്. അത് ശ്രദ്ധിക്കുന്നതിന് നമുക്ക് സാധ്യമാകണം. വചനങ്ങൾ ശ്രദ്ധിക്കുന്നത് മാത്രമല്ല, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നവരാകണമെന്നുള്ള ക്ഷണമാണ് യാക്കോബ് ശ്ലീഹ നൽകിയത്. അതിനൊക്കെ വലിയ മാതൃകയായി നമ്മുടെ മുമ്പിലുള്ളത് വിശുദ്ധ യൗസേപ്പിതാവാണ്.
ക്രിസ്തു സംഭവം എന്ന മഹാസംഭവത്തിൽ ഒരു ചെറിയ റോള് മാത്രം അഭിനയിച്ച് കടന്നു പോകുന്ന നിശബ്ദനായ വിശുദ്ധ യൗസേപ്പിതാവിനെയാണ് സുവിശേഷത്തിൽ കണ്ടെത്തുന്നത്. ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ. പരിശുദ്ധ മറിയത്തിന് മംഗലവാർത്ത അറിയിച്ചപ്പോൾ സംശയങ്ങളും ചോദ്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിശുദ്ധനായ, നീതിമാനായ, നിർമ്മലനായ അദ്ദേഹത്തിന് ഒരു ചോദ്യവും ഉണ്ടായില്ല. മാലാഖ എന്താണ് സ്വപ്നത്തിലൂടെ വെളിപ്പെടുത്തിയത്? അത് പൂർണ്ണമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, തൻ്റെ കർത്തവ്യം നിർവഹിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിനെയാണ് സുവിശേഷം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി നാം കേൾക്കുന്ന വാക്കാണ് നീതിമാനായ യൗസേപ്പിതാവ്. അദ്ദേഹത്തിന് പരദൂഷണം പറയുവാനോ തൻ്റെ ഭാര്യ തെറ്റായ ജീവിതത്തിൽ ജീവിക്കുന്നെന്ന് അറിയിക്കുവാനോ ഒന്നും ആഗ്രഹമുണ്ടായില്ല. ഗർഭിണിയായ സ്ത്രീയെ രഹസ്യമായി പറഞ്ഞയക്കുവാൻ ആഗ്രഹിക്കുന്ന യൗസേപ്പിതാവിനാണ് മാലാഖയുടെ സന്ദേശം സ്വപ്നത്തിലൂടെ ലഭിക്കുന്നത്. ഒരെതിർപ്പും പറയാതെ തന്നോട് കൽപ്പിക്കുന്നത് ദൈവമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട്, വിശ്വാസമർപ്പിച്ചുകൊണ്ട് തൻ്റെ കടമ നിർവഹിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. രക്ഷാകര രഹസ്യത്തിൽ ഇത്രമാത്രം സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് വലിയ മാതൃക സമ്മാനിച്ചിരിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. അപ്പോൾ തൻ്റെ ജീവിതത്തെ അപഗ്രഥിക്കുമ്പോൾ ആ ജീവിതം സമ്മാനിക്കുന്ന സന്ദേശം എന്താണെന്ന് നാം എല്ലാവരും തിരിച്ചറിയണം. തിരുനാളുകളും ആഘോഷങ്ങളൊക്കെ വളരെ കാര്യമാണ്, നമ്മൾ അതിലൊട്ടും പിന്നോക്കമല്ല. എല്ലാ കൊല്ലവും വളരെ സന്തോഷത്തോടു കൂടി നാം ഇത് ഈ തിരുനാളാഘോഷം കൊണ്ടാടുന്നുണ്ട്. ഈ വിശുദ്ധൻ എന്താണ് എന്നോട് സംസാരിക്കുന്നതെന്ന് ചിന്തിക്കുവാൻ നാം മെനക്കെടാറില്ല. യൗസേപ്പിതാവിന് ഒരുപിടി കാര്യങ്ങൾ നമ്മോട് പറയാനുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതമെടുത്ത് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ തിരുകുടുംബത്തിൻ്റെ സംരക്ഷകനായി എപ്പോഴും വാഴ്ത്തുന്നുണ്ട്. സംരക്ഷകനെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാം സമ്മാനിച്ചുകൊണ്ട്, അധ്വാനിച്ചുകൊണ്ട്, തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം മുഴുവനും കുടുംബത്തിന് മാറ്റിവെച്ചുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് നാം അനുസ്മരിക്കുക.
കുടുംബത്തിൻ്റെ സംരക്ഷകം ഏറ്റെടുത്ത് തൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ച വിശുദ്ധ യൗസേപ്പിതാവ് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നേ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, പ്രധാനമായും തൻ്റെ ജീവിത മാതൃകയാണ്. ഇന്നത്തെ കുടുംബങ്ങളും കുടുംബജീവിതവും സാഹചര്യങ്ങളും ആധുനിക ലോകത്തിൻ്റെ ചിന്തകളും താല്പര്യങ്ങളുമൊക്കെ നിരന്തരം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. എന്നാൽ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും വളരെ ചെറുതായിട്ടാണ്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, മക്കൾക്ക് ഭൗതികമായിട്ടുള്ള സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പുറമെ നല്ല ഭവനവും നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും നല്ല വിദ്യാഭ്യാസവുമൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നാം ചെയ്യുന്നതിന് പുറമെ ഏറ്റവും ശക്തമായിട്ടുള്ളത് മാതാപിതാക്കളുടെ മാതൃകയാണെന്ന് വിസ്മരിക്കരുത്. എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്, കുഞ്ഞുങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നവരാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല, നമ്മളെങ്ങനെ നടക്കുന്നു, എങ്ങനെ വസ്ത്രധാരണം ചെയ്യുന്നു, എങ്ങനെ സംഭാഷണം നടത്തുന്നു, എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് തിരിച്ചു വരുന്നത്, എന്താണ് കൊണ്ടുവരുന്നത്, ഇതൊക്കെ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കുന്നത് കുഞ്ഞുമക്കൾ തന്നെയാണ്. അപ്പോൾ അവർ പിന്നീട് തൻ്റെ കുടുംബത്തെക്കുറിച്ചോ പിതാവിനെക്കുറിച്ചോ മാതാവിനെക്കുറിച്ചൊക്കെ അഭിമാനപൂർവ്വം ചിന്തിക്കാൻ വകയുണ്ടാകേണ്ടത് സന്മാതൃകയാണെന്ന് വിസ്മരിക്കുവാൻ പാടില്ല. എൻ്റെ അമ്മ നൽകിയ മാതൃക അല്ലെങ്കിൽ എൻ്റെ പിതാവ് നൽകിയ മാതൃക എന്നൊക്കെ അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ട് ധാർമ്മികമായി ഉയർന്ന മൂല്യബോധമുള്ള വ്യക്തികളായിട്ട് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അത് ലഭിച്ചത് കുടുംബത്തിൽ നിന്നാണെന്ന് പറയുവാൻ കഴിയണം. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള സന്ദേശം യൗസേപ്പിതാവ് നൽകുന്നത് സന്മാതൃക നൽകുന്ന മാതാപിതാക്കളായി ജീവിക്കുവാൻ തന്നെയാണ്. രണ്ടാമത്തേത് ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും സ്വയം പറയും, ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അക്കമിട്ട് ചിലറ ഉത്തരവാദിത്തങ്ങളുണ്ട്. കുടുംബത്തെ അന്വേഷിക്കുന്നതും കരുതൽ കാണിക്കുന്നതും അവർക്ക് വേണ്ടുന്നത് കൊടുക്കുന്നതെല്ലാം ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്നാൽ ഈ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നത് കുടുംബത്തിൽ മാത്രമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതൃകയുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ നാം ആയിരിക്കുന്ന സ്ഥലത്ത് ഉത്തരവാദിത്തങ്ങളുണ്ട്. അധ്യാപകനായാലും മറ്റ് ഏത് ജോലി ചെയ്യുന്ന വ്യക്തിയായാലും എവിടെയായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും ഉത്തരവാദിത്വ ബോധമുള്ള മനുഷ്യനാണ് ഇയാൾ എന്ന് പറയുന്ന പറയുന്നതിന് അതിനനുസൃതമായ മാതൃക കൊടുക്കുവാൻ ബാധ്യതയുണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മൾ പത്രങ്ങളിൽ വായിക്കാറുണ്ട്, ഒരുപാട് ഫയലിങ്ങനെ കുന്നുകൂടിയിരിക്കുകയാണ്. അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചാണ് പലപ്പോഴും പറയുന്നത്. ജോലി ചെയ്യാതെ കടന്നു പോകുന്നവരുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും, ഓരോ ഫയലും ഒരു ജീവിതമാണെന്ന്. അതൊന്നും ശ്രദ്ധിക്കാതെ ഓരോ ദിവസവും പിന്നിടുന്ന നമ്മൾ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ മാത്രമല്ല, നാം ആയിരിക്കുന്ന സ്ഥലത്ത് വളരെ പ്രത്യേകിച്ച് നാം കൈകാര്യം ചെയ്യുന്ന മേഖലകളിലൊക്കെ വലിയ ഉത്തരവാദിത്തമുള്ള മനുഷ്യരായി ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ വിശുദ്ധനെ അനുധാവനം ചെയ്യുവാൻ കഴിയൂ. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ശരിയായി നിർവഹിക്കുന്ന മനുഷ്യരാകണമെന്ന് തന്നെയാണ് വിശുദ്ധ യൗസേപ്പിതാവ് തൻ്റെ ജീവിത മാതൃക വഴി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മൂന്നാമത്, തൻ്റെ ദൗത്യം എത്ര ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് യൗസേപ്പിതാവ് കടന്നുപോയി. യൗസേപ്പിതാവിൻ്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തെ ഒരു പ്രായമുള്ള വ്യക്തിയായിട്ട് നമ്മൾ ചിത്രീകരിക്കാറുണ്ട്. എന്നാൽ ഇൻ്റർനെറ്റ് കയറി നോക്കിയാൽ ഒരുപാട് നല്ല ചിത്രങ്ങളുണ്ട്. കുഞ്ഞ് ഉണ്ണീശോയെ പരിപാലിക്കുന്നതും കളിപ്പിക്കുന്നതും വാത്സല്യം കാണിക്കുന്നതുമെല്ലാമുള്ള ഒരുപാട് ചിത്രങ്ങളുണ്ട്. കാരണം എന്താണ്? ഒരു പിതാവെന്ന നിലയിൽ ആ ഒരു ഉത്തരവാദിത്തം, കടമ അദ്ദേഹം ശരിയായി നിർവഹിച്ചിട്ടുണ്ട്. യൗസേപ്പിതാവിനെ ഏൽപ്പിച്ചത് തിരുക്കുടുംബത്തെയാണ്, പരിശുദ്ധ മറിയത്തെയും ദിവ്യ ഉണ്ണിയെയും. അവരെ പരിരക്ഷിക്കുന്നതിന് മാത്രമല്ല, ഒരു സാധാരണ പിതാവെന്ന നിലയിൽ എന്തുമാത്രം സ്നേഹവും കരുതലും സന്തോഷവും പ്രദാനം ചെയ്തുകൊണ്ട് കടന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിച്ചുവോ അതൊക്കെ നിർവഹിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിയായിട്ടാണ് നാം കാണുന്നത്. ഇനിയും നമ്മുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചു വരാം. ഇന്ന് എല്ലാവരും എവിടെ പ്രസംഗിച്ചാലും പറയാറുണ്ട്, കുടുംബമെല്ലാം ശിഥിലമായി കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പ്രശ്നങ്ങളുമായി മറ്റുള്ളവരും സംസാരിക്കുമ്പോൾ വളരെയധികം വേദന ഉളവാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്.
ബാഹ്യമായി ഒന്നും നാം പറയാറില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ക്രിസ്തീയത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ ക്രൈസ്തവമായ മനോഭാവത്തോടുകൂടി ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മടി കാണിക്കുന്ന ഒരു കുടുംബജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. ഭൗതികമായോ ലൗകികമായോ ഒക്കെ ഒരുപാട് നേട്ടങ്ങളോ മേന്മകളോ ഒക്കെ പറയുവാൻ കഴിയുമെങ്കിലും ഹൃദയങ്ങളുടെ അടുപ്പമില്ലാത്ത, ആത്മാർത്ഥത പങ്കിടാത്ത, വിശ്വസ്തത പങ്കിടാത്ത കുടുംബ ബന്ധങ്ങൾ അനവധിയാണെന്ന് നാം മറച്ചു വയ്ക്കരുത്. തീർച്ചയായും പത്രമാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളൊക്കെ വായിക്കുമ്പോൾ ആരെയും അതൊന്നും ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്നില്ല. കാരണം ഇത് നിരന്തരം സംഭവിക്കുന്ന വിഷയങ്ങളായി മാറിയിരിക്കുന്നു. തിരുനാൾ ആഘോഷിക്കുന്ന ഇത്തര ഈ അവസരത്തിൽ കുടുംബങ്ങളെക്കുറിച്ച് നാം കൃത്യമായും ചിന്തിക്കണം. എന്തുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിൽ ക്രിസ്തീയത നഷ്ടപ്പെടുന്നെന്ന് സൂചിപ്പിക്കുന്നത്? എന്താണ് ക്രൈസ്തവമല്ലാത്തതെൻ്റെ ജീവിതത്തിലുള്ളത്? ക്രിസ്തീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളോ ചിന്തകളോ പ്രവർത്തികളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ക്രിസ്തീയത നഷ്ടപ്പെടുന്നുവെന്ന് തന്നെയാണ് കരുതേണ്ടത്. നോൻപുകാലത്തിൻ്റെ ഈ ദിവസങ്ങളിൽ ഇനി വളരെ പ്രത്യേകിച്ച് അടുത്ത ആഴ്ച വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ, ഒരുപാട് ഉപവാസം അനുഷ്ഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് നമ്മൾ താല്പര്യം പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. എന്ത് നന്മ ചെയ്താലും നമ്മളെല്ലാവരും ഓർത്തിരിക്കേണ്ടത് ആത്യന്തികമായി ഹൃദയത്തിൻ്റെ ശുദ്ധി സമ്പാദിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. യെശയ്യാ പ്രവാചകൻ വഴി കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിന്റെ പാപം എത്ര വലുതായാലും അതൊക്കെ കഴുകി വെളുപ്പാ വെളുപ്പാക്കുന്നതിന് അവിടുന്ന് എപ്പോഴും കാരുണ്യത്തോടുകൂടി നമ്മോടൊപ്പമുണ്ട്, നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് ഈ നോൻപ് കാലത്ത് മാത്രം ചിന്തിച്ച് ഒരു പാപസങ്കീർത്തനം വഴി എല്ലാം തീർത്ത് കടന്നു പോകുന്ന ഒരനുഭവം അല്ലാതെ അതിലുപരിയായി ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്ന, ഉത്തമമായ ക്രിസ്തീയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്ന ഒരവസരമായിരിക്കണം നമ്മുടെ നോൻപും അതിൻ്റെ അവസാനവും.
വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ച് അനുസ്മരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. ഇന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അഭയമില്ല. നമ്മൾ പത്രങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും കാണുന്ന ഗാസായിലൊക്കെ അനുഭവപ്പെടുന്ന പട്ടിണിയും ബുദ്ധിമുട്ടുകളുമൊക്കെ തന്നെയാണ്. എത്രയോ ആയിരം കുഞ്ഞുങ്ങളാണ് കൊല്ലപ്പെട്ടതെന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള കരുതൽ എന്താണ്? എന്താണ് നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഉത്തരവാദിത്വവും ചിന്തയും കരുതലുമെന്ന് നമ്മൾ ആത്മാർത്ഥമായി ആത്മശോധന ചെയ്യണം. ഒരുപാട് പേർക്ക് അത്യാവശ്യമായി വേണ്ടത് പണമല്ല, സ്നേഹമാണ്, ഔദാര്യമാണ്, കരുതലാണ് എന്ന് നാം ഓർമ്മിക്കുക. ഇവിടെ കുറേ നാൾ നമ്മൾ കൊല്ലം സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായി ഷെൽട്ടർ ഹോമൊക്കെ നടത്തിയിരുന്നു. ആരാണ് അവിടെ താമസിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ? അവർക്ക് അമ്മയുണ്ട്, അപ്പനുണ്ട്. ആർക്കും വേണ്ടാതെ വരുന്ന ഒരുപിടി കുഞ്ഞുങ്ങൾ ലോകത്തുണ്ടെന്ന് നാം ഓർമ്മിക്കുക. ഈ തിരുനാളിൻ്റെയൊക്കെ ഭാഗമായി അങ്ങനെയുള്ളവരെക്കുറിച്ചൊരു കരുതൽ തീർച്ചയായും നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവണം. അടിസ്ഥാന ക്രൈസ്തവ സമൂഹങ്ങൾ നമ്മൾ പടുത്തുയർത്തിയത് കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനും പരസ്പരം അറിയുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും തന്നെയാണ്. പലപ്പോഴും സ്കൂൾ ആരംഭിക്കുന്ന അവസരത്തിൽ പുസ്തകം വാങ്ങാൻ പൈസയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്, നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കുവാൻ കഴിവില്ലാത്തവരുണ്ട്, ഒരു കുട പോലും സമ്പാദിക്കുവാൻ കഴിവില്ലാത്ത കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ കുറേ കൂടി ഈ തിരുനാളും ഈ തിരുനാൾ പഠിപ്പിക്കുന്ന സന്ദേശവുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് വളരെ സമുന്നതമായ രീതിയിൽ അന്യരെക്കുറിച്ചുള്ള കരുതൽ സമ്പാദിക്കുന്നതിന് ഇത് നമുക്ക് പ്രേരകമാകണം എന്ന് തന്നെയാണ് എൻ്റെ താല്പര്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, യൗസേപ്പിതാവിനോട് ആദരവും ബഹുമാനവും ഒക്കെ നാം പ്രകടിപ്പിക്കുന്നത് വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. അതിനേക്കാൾ ആഘോഷമായിരിക്കണം നമ്മുടെ കൊച്ചു കുടുംബങ്ങൾ. അവിടെ നീതിയും സത്യവും ധാർമ്മികതയും വിശ്വാസവും വിശ്വസ്തതയും ഒക്കെ വളർത്തിയെടുക്കുന്നതിന് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. വിശ്വാസം നഷ്ടപ്പെടുന്നെന്നൊക്കെ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ വിശ്വാസം കുറവാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അവിടെ കുറയുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ആനുപാതികമായി അതിവിടെയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എവിടെയാണ് വിശ്വാസ കൈമാറ്റം? കുടുംബത്തിലാണെന്ന് മറന്നു പോകരുത്. കുഞ്ഞുങ്ങളെ കൊച്ചുനാൾ മുതൽ പ്രാർത്ഥനയിലേക്കും വിശ്വാസത്തിലേക്കും ആനയിക്കേണ്ടത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നാമതായി പറഞ്ഞത്, മാതാപിതാക്കളുടെ മാതൃക വളരെ വലുതാണ്. അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഒരിക്കലും വിസ്മരിക്കാതിരിക്കുക. വിശുദ്ധൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും നമുക്ക് കർത്താവിന് സമർപ്പിക്കാം. യൗസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയ മാതൃക, വിശുദ്ധിയുടെ മാതൃക, ഉത്തരവാദിത്വത്തിൻ്റെ മാതൃക, ജീവിതത്തിൻ്റെ മാതൃക, വചനത്തെ പൂർണ്ണമായി പരിപാലിച്ചുകൊണ്ടുള്ള മാതൃക. അതുകൊണ്ടാണ് വചനാധിഷ്ഠിതമെന്ന് നമ്മൾ സൂചിപ്പിച്ചത്. ഓരോ പ്രാവശ്യവും തനിക്ക് ലഭിച്ച വചനത്തിനനുസൃതമായി തന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് യൗസേപ്പിതാവ് മഹനീയമായ മാതൃക സമ്മാനിച്ചിട്ടുണ്ട്. അത് അനുകരിക്കുകയാണ്, അത് അനുധാവനം ചെയ്യുകയാണ് തിരുനാളിൻ്റെ കാതലായിട്ടുള്ള ഭാഗം. അത് നിർവഹിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ഒന്നുകൂടി നമ്മുടെ കുടുംബങ്ങളെ ഈ ദേവാലയത്തിൽ, ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമ്മെല്ലാം വിശുദ്ധീകരിക്കണമെന്നും അനുഗ്രഹിക്കണമെന്നും ഭക്തിപൂർവ്വം ഇനിയും പ്രാർത്ഥിക്കാം.